തക്കാളി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനി അരിഞ്ഞെടുക്കണം. അപ്പോൾ പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളിക്ക് തട്ടിയിടാം. തക്കാളിക്ക് തട്ടിയിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കാം. അതിൽ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, വെളുത്തുള്ളി, ഒരു നുള്ളു ജീരകം, പച്ചമുളക് രണ്ട്, ഒരു ചെറിയ ഇഞ്ചി, ഒരു അര സവാള അരിഞ്ഞത് ഇട്ടപ്പോൾ നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇനി നമ്മൾ കണ്ടോ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തക്കാളി സോസ് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ വിനാഗിരി ഇട്ട് കൊടുക്കാം. വിനാഗിരിയും പഞ്ചസാരയും കൂടെ അടിച്ചെടുക്കാം. പഞ്ചസാര അപ്പോൾ എല്ലാം അരിച്ചൊക്കെ എടുത്ത് മിക്സിയിൽ അരച്ചെടുത്തതിന് ശേഷമാണ് തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഷെയറും ചെയ്യുക. പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഒഴിക്കാനുള്ളത് വിനാഗിരിയാണ്. അത് ഒരു 3 സ്പൂൺ ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നല്ല കുറുകുന്നവരെ, അതായത് നല്ല കട്ടിയാവുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മളെ സോസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റപ്പായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയറും ചെയ്യുക. ഷെയറും ചെയ്ത് അത് കമൻറ്റ് എന്തെങ്കിലും കമൻറ്റുകളുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മളെ വീട്ടിലുണ്ടാക്കി വെക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ടൊമാറ്റോ സോസ്. അപ്പോൾ ഇത് എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം കുപ്പിയിലൊഴിച്ച് വയ്ക്കാം. അപ്പോൾ വീട്ടിലെ ആവശ്യങ്ങൾക്ക് എടുക്കാം. കുപ്പിയിലൊഴിച്ച് വയ്ക്കാം.
റെഡിയായിട്ടുണ്ട്. ചില്ല് കുപ്പിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് തണുത്തതിന് ശേഷം ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് പറയുക. എല്ലാവരും ഞാനിടുന്ന എല്ലാ വീഡിയോസും കണ്ട് അഭിപ്രായങ്ങൾ പറയുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.